ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ലൈനിങ് ബ്ലൗസാണ്, സാരി വിത്ത് ബ്ലൗസാണ്. സാരിയിൽ തന്നെ ഉണ്ടായിരുന്നത് മുറിച്ച് മാറ്റി തയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീടിനടുത്തുള്ള ഒരു കസ്റ്റമറിനാണ്, നല്ല ഒരു സ്നേഹമുള്ളൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഒരു രണ്ട് lining blouse തയ്ക്കുന്ന പോലെ തയ്ച്ചെടുത്തതാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒഴുക്കൻ സാരിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കാനും അത് നമ്മൾ പെർഫെക്റ്റായിട്ട് തയ്ക്കാനും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കൂടുതൽ സമയം എടുത്തു. 2 ദിവസം മുന്നെയാണ് കൊണ്ട് തന്നത്. അപ്പോൾ അവർക്കെന്തോ അവരുടെ അനിയൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റിന് വേണ്ടി പോവാനാണെന്ന് പറഞ്ഞു. അപ്പോൾ വളരെയധികം സ്നേഹമുള്ളൊരു കസ്റ്റമറാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് വലിയ തയ്യൽക്കാരനായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് തയ്ക്കാറില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ടിപ്സുകളൊക്കെ പറഞ്ഞു തരും. കാരണം ഒരുപാട് അനുഭവമുള്ള ആൾക്കാരല്ലേ. അപ്പോൾ നമുക്കത് സ്വീകരിക്കുന്നത് വളരെ നല്ലതല്ലേ. അപ്പോൾ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ തന്നെ മെയിൻ ടക്കിൻ്റെ വീതി എത്രയെന്നൊക്കെ ഇങ്ങനെ അവർക്കറിയാനായിട്ട് പറ്റും. അങ്ങനെ അതൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എത്ര അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറ്റേ ഒരുപാട് കാലം പ്രാക്ടീസുള്ളവരിൽ നിന്ന് ഒരുപാട് നമുക്ക് മനസ്സിലാക്കാനുണ്ടാവും. ചിലപ്പോൾ നമ്മളുടെ മെത്തേഡായിരിക്കില്ല അവർ ചെയ്യുന്നത്, നമുക്കത് ചിലപ്പോൾ യൂസ്ഫുള്ളാവും. അങ്ങനെ എന്നോട് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരാറുണ്ട്. പിന്നെ ആ ചേച്ചി എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം എന്നിൽ തയ്ക്കാൻ തരുന്ന സമയത്ത് എന്നോട് പറയുമായിരുന്നു, എന്തോ അളവ് ബ്ലൗസ്, അപ്പോഴവർ അളവ് ബ്ലൗസ് തന്നിട്ട് തയ്ക്കാനേ പറഞ്ഞുള്ളൂ. പിന്നെ തയ്ച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടി എന്തോ എനിക്ക് അളവ് തന്ന ബ്ലൗസും തയ്ച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് പറഞ്ഞത്, അളവ് തന്ന ബ്ലൗസും പിന്നെ ഈ ഷോൾഡറിൻ്റെ ആ ഭാഗം ലൂസാണ്, നമ്മൾ ഈ ആം ഹോളും സ്ലീവുമായിട്ട് അറ്റാച്ച് ചെയ്യൂലേ, നമ്മൾ കൈ കുഴിച്ച് വെട്ടുന്ന ആ ഭാഗം, അവിടെയൊക്കെ കുറച്ച് ലൂസാണ്, ഷോൾഡർ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു എന്ന് പറയും. അപ്പോൾ ഞാൻ കരുതി തയ്യലൊക്കെ അറിയാമെന്നുള്ള ആളായതുകൊണ്ട് അവർ പറഞ്ഞപ്പം ഷോൾഡർ കുറച്ച് കുറയ്ക്കെന്ന് പറഞ്ഞു. ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഇറക്കം, നെക്കിൻ്റെ ഇറക്കം കുറച്ച് നമ്മൾ തയ്ച്ചതിൽ തന്നെ കുറച്ച് കൊടുക്കാൻ പറയും. അതൊരു നീറ്റ്നെസ് ഇല്ല, എന്നാലും അവർ പറഞ്ഞതിന് വേണ്ടി ചെയ്ത് കൊടുത്തു. പിന്നെ പറഞ്ഞ്, എടി ഇത് ഷോൾഡർ സ്ലോപ്പ് കുറച്ച് ഒരു അര ഇഞ്ചിലും കൂടുതലാക്കി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അര ഇഞ്ചിലും കൂടുതലാക്കിയാൽ അത് ബ്ലൗസിനത് ബോറായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഷോൾഡറൊക്കെ ശരിയാക്കി കൊടുത്തിട്ടും ശരിയായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ ഇങ്ങനെ ഞാൻ വിചാരിച്ചു തയ്ക്കാൻ അറിയാമെന്നുള്ള ആളല്ലേ ഹസ്ബൻഡ്, അപ്പോൾ അവർ പറയുന്നത് ശരിയായിരിക്കും. എന്നിട്ടും അപ്പോൾ ഇങ്ങനെ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ ഒന്ന് ചേച്ചി ഒന്ന് എന്നെ ഇട്ട് കാണിക്കുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എന്നാൽ ഇട്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ട് കാണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പിന്നെ നെക്കിന്റെ ഇറക്കം അളവ് തരണ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് തയ്ച്ചത് തന്നെയാണ് മുമ്പ്. അപ്പോൾ അളവ് തന്നതിൽ നെക്ക് ആ ഇട്ട് കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നെക്ക് ഇറക്കം കൂടുതലാണ്. പിന്നെ ഈ ഷോൾഡറിന്റെ ആം ഹോളുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ ഒരുപാട് ലൂസ് ഉണ്ടായിരുന്നു. മെറ്റീരിയൽ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രശ്നം മനസ്സിലായി. ഞാൻ പിന്നീട് തയ്ച്ചു കൊടുത്തപ്പോൾ ആ ചേച്ചിക്ക് ഓക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മളിലൊരു വിശ്വാസം വന്നു, എന്റെ അടുത്തൊരു വിശ്വാസം വന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം തയ്ച്ചപ്പോൾ അത് കറക്റ്റായിരുന്നു. അപ്പം പിന്നെ വണ്ണമൊക്കെ കുറയുമല്ലോ, ആ സമയത്ത് കുറച്ച് മെലിഞ്ഞ സമയത്താണത് ലൂസായത് കേട്ടോ. അപ്പോൾ ഞാനത് കറക്റ്റ് മനസ്സിലാക്കി തയ്ച്ചു കൊടുത്തപ്പോഴത്തേക്കും പിന്നെ അവർക്ക് കറക്റ്റായി. അപ്പോൾ ഞാൻ എന്റെ കുറച്ചിങ്ങനെ ഈ തയ്യൽ വിശേഷങ്ങളൊക്കെ പറയുന്ന പറയുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് യൂസ്ഫുള്ളാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേൾക്കുന്നവർക്ക് നമ്മൾ ഒരാളെ നമ്മളിപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ അവർക്ക് ഇട്ട് കാണിക്കാമല്ലോ. അപ്പോൾ അവർ ചിലപ്പോൾ അവർക്ക് തയ്യൽ അറിയാത്തത് കൊണ്ട് അവർ പറയുന്ന പ്രശ്നം കറക്റ്റ് ആവണമെന്നില്ല, നമുക്കും മനസ്സിലാവില്ല, നമ്മൾ പറയുന്നത് അവർക്കും മനസ്സിലാവില്ല. എന്നാൽ അവർ പറയണത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ ഇതുപോലെ നമുക്ക് തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ എന്താണ് പ്രശ്നം, നമുക്ക് എവിടെയാണ് ആ ലൂസ്, എവിടെയാണ് ഇങ്ങനെ പ്രശ്നം വന്നിരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് കുറച്ച് നല്ല പെർഫെക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കാനായിട്ട് പറ്റും. അവർക്ക് നല്ല ആത്മവിശ്വാസവും വരും അപ്പോഴും നമ്മളിലെ. അപ്പോൾ ഇതുപോലെ ഇതിൽ ഒരു നമുക്ക് ഹൂക്കിന്റെ ആ ഭാഗത്ത് പിന്നെ നമ്മൾ നൂല് വെച്ചുള്ള കൈത്തയ്യൽ വെച്ചുള്ള ഹെമ്മിങ് ഇത് ഹൂക്ക് ഇതുണ്ടല്ലോ, ഐ ഉണ്ടല്ലോ, അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം ചില മെറ്റീരിയൽ കുറച്ച് മോശമാകുമ്പോഴത്തേക്കും നമ്മൾ ഹൂക്ക് ഇട്ടിട്ട് വരുമ്പോൾ അത് ആ മറ്റേ ഹൂക്ക് പട്ടയുടെ അവിടെ ഐ വെക്കുന്ന പട്ടയുടെ അവിടെ വേഗം ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചില മെറ്റീരിയൽ നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആ ഹൂക്ക് I വെക്കുന്ന ഭാഗത്ത് നമ്മൾ കൈത്തയ്യൽ കൊണ്ടുള്ള ഇതുണ്ടല്ലോ, ഐ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇത് കുറച്ച് വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു ഇത് സാരിയാണ് കേട്ടോ. അത് മാത്രമല്ല ഇത് ഈ ബേക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗമൊക്കെ ഞാൻ ഈ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന സാരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചധികം ഇട്ട് കട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈനിങ്ങിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്യും. പിന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ഇട്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ലൈനിങ് മെയിൻ ക്ലോത്തുമായിട്ട് ചേർത്ത് വെച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഈ കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാകുമ്പോൾ കറക്റ്റ് കിട്ടത്തില്ല. ചിലപ്പോൾ നമ്മൾ താഴ്ഭാഗം കിട്ടുമ്പോൾ ഷോൾഡറിന്റെ ആ ഭാഗം കിട്ടൂല. എനിക്ക് അങ്ങനെ മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഫാൻസി സാരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നും കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വരുന്ന സമയത്ത് പിന്നെ ആകെ പ്രശ്നമാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇത് തന്നെ ഞാനിപ്പോൾ ആദ്യം തയ്ച്ചപ്പോൾ കറക്റ്റായില്ല, ആ ഷോൾഡറിന്റെ ആ ഭാഗമൊന്നും കറക്റ്റായില്ല. വീണ്ടും ഞാൻ അഴിച്ചാണ് ശരിയാക്കിയത്. എന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടി. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാനത് പെർഫെക്റ്റായിട്ട് എടുത്തു.
അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള സാരിയിൽ നമ്മൾ മെയിൻ ക്ലോത്ത് എടുക്കുമ്പോൾ കുറച്ചധികം ഇട്ട് കട്ട് ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി തീരെ നമ്മൾ അളന്ന് നോക്കണം. ഒരു 5.5 മീറ്റർ, 5.5 മീറ്ററിലും കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബ്ലൗസിൽ നിന്ന് അത് കട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് സാരിയിൽ പ്ലീറ്റ കിട്ടത്തില്ല. പിന്നെ തീരെ മെലിഞ്ഞ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ 5.5 മീറ്റർ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ തോളിൽ സാരി ഇടുന്ന സമയത്തുണ്ടല്ലോ താഴേക്ക് തുമ്പ്, അത് നല്ല ഇറക്കവും കിട്ടത്തുള്ളൂ. പിന്നെ താഴ്ഭാഗത്ത് നമുക്ക് പ്ലീറ്റും കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ നമ്മൾ സാരിയിൽ നിന്ന് കട്ട് ചെയ്യാവൂ. നമ്മൾ സാരിയിൽ നിന്ന് അവർ തന്നാലും ആദ്യം നമ്മൾ അളന്ന് നോക്കണം എത്ര മീറ്റർ ഉണ്ടെന്ന്. അത് കുറവാണ്, ഈ 5.5 മീറ്ററിലും കുറവാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കട്ട് ചെയ്യരുത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് അത് കുളമാക്കിയെന്ന് മാത്രമേ കസ്റ്റമർ പറയുള്ളൂ. കാരണം അവർക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വേറെ കോൺട്രാസ്റ്റ് കളർ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ കിട്ടുമല്ലോ, അതെടുക്കാനായിട്ട് പറയണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ അധികം ഇട്ടതുകൊണ്ട് എനിക്ക് കറക്റ്റ് കട്ട് ഇങ്ങനെ ലൈനിങ് വെച്ച് തയ്ച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് അധികം ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കുറച്ച് മെറ്റീരിയൽ അധികം വേണ്ടി വരും, എന്നാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് അനുഭവം ഉള്ളതാണ്, കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോഴത്തേക്ക് ഇവിടെ കറക്റ്റാണ്, അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ കറക്റ്റാണ്. ഇങ്ങനെ ഒഴുകി ഒഴുകി പോകും. അളവെടുക്കാനും കുറച്ച് പാടാണ്. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യണം. ഞാനിതൊക്കെ എൻ്റെ ഈ അനുഭവങ്ങളും തയ്യൽ വിശേഷങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലുള്ള തയ്ക്കുന്ന കാര്യം ഇത് വിശേഷങ്ങളൊക്കെ എടുത്തിടാം. കാരണം ഞാൻ ബ്ലൗസിൻ്റെ stitching ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഹെമ്മിങ്ങും ഹൂക്ക് വയ്ക്കുന്നതും ഉൾപ്പെടെ ഞാൻ എല്ലാം ഡീറ്റെയിൽഡായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആവശ്യമുള്ളവർ അത് കാണുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഈ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ ഇട്ടത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ വേണമെന്നുള്ളവർ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതി. കട്ടിങ്ങും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങുമൊക്കെ നമ്മൾ സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരുപാട് തയ്ക്കുന്ന ആളായിരുന്നു, നല്ല പേര് കേട്ട ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൗസ് മടക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്, അളവ് ബ്ലൗസ്. അപ്പോൾ അത് അദ്ദേഹത്തിന് അത്ര അറിയത്തില്ല എന്ന് തോന്നണം. അപ്പം ഞാൻ അങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു, അത് അങ്ങനെയല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്, അദ്ദേഹം അളവെടുത്താണ് തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഓരോരുത്തരുടെയും കഴിവുകളെന്ന് പറയുമ്പോൾ വ്യത്യാസമാണ്. എനിക്ക് ഭയങ്കര കഴിവാണെന്നല്ല പറയുന്നത്, നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഈ തയ്യൽ വിശേഷങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അങ്ങനെ ഇത് ഒരു ദിവസം തലേ ദിവസം ഞാൻ വൈകിട്ട് കട്ട് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസമാണ് ഞാൻ ഒരു രാവിലെ തുടങ്ങിയിട്ട് വൈകിട്ട് വരെ ഒരു ബ്ലൗസ് തയ്ച്ച് തീർന്നിട്ടില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് തയ്ക്കാനായിട്ട് ഒരു 2 മണിക്കൂറൊക്കെ മതിയാവും കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്, പ്രശ്നങ്ങളൊന്നും വരാതെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് 2 മണിക്കൂറൊക്കെ മതിയാവും. ഇതിപ്പോൾ ഒരു ദിവസം എടുത്ത വീഡിയോ stitching ആണ് കേട്ടോ ഇത്.
നമുക്ക് ലൈനിങ് ഇട്ടായതുകൊണ്ടേ. പക്ഷേ ഈ കസ്റ്റമർ നമുക്കിപ്പോൾ ചിലയിടത്ത് നമ്മൾ ഇത്രയും പോലെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ റേറ്റ് പറയുന്ന സമയത്ത് അവരൊരു മുഖം ചുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമം വരും. പക്ഷേ ഈ കസ്റ്റമറിൻ്റെ ഹസ്ബൻഡ് തയ്യൽക്കാരനായതുകൊണ്ട് തന്നെ അവർക്ക് അത് റേറ്റിലൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ ചോദിക്കുന്ന പൈസ അവർ തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലെ ക്രോസ് പീസൊക്കെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പിന്നെ ഒരേപോലെ ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഈ നെക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കുറച്ച് നമ്മളിതുപോലെ നമുക്ക് ശ്രദ്ധിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ നമുക്ക് നല്ലൊരു നേട്ടം കൈവരിക്കാനായിട്ട് പറ്റും. നമുക്ക് സ്ഥിരം ഇതൊരു വരുമാനമാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ബ്ലൗസ് തയ്ച്ച് കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിക്കപ്പോഴും അവർ നമുക്ക് തന്നെ കൊണ്ടുതരും തയ്ക്കാനായിട്ടേ. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുമ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇട്ട് കാണിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ പ്രശ്നം അത് നമ്മൾ മനസ്സിലാക്കി കട്ട് ചെയ്താൽ മതി. ഞാൻ ബ്ലൗസ് മടക്കിയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇനി അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയൊരു ബ്ലൗസ് കട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഇനി ഞാൻ ഒരിക്കൽ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ഇടാം. അപ്പോൾ ഇതുപോലെ ഞാൻ നെക്കൊക്കെ തയ്ച്ചെടുത്തു. പിന്നെ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ എനിക്ക് റെസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ തയ്ക്കുന്ന സമയത്ത് ഒരാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തയ്ക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, എനിക്ക് ഈ തയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഭയങ്കര മടിയാണെന്ന് ഇതുപോലെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ മടിക്കെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം ഒരാഴ്ചയൊക്കെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തയ്ക്കുന്ന സമയത്ത് പിന്നെ ഞാനൊരു 2 ദിവസമൊക്കെ അങ്ങ് റെസ്റ്റ് എടുക്കും, കംപ്ലീറ്റ് റെസ്റ്റ്. ഞാനത് നമ്മൾ തയ്ക്കാൻ തന്നിട്ട് വിളിക്കുന്നവരോടും പറയും, 2 ദിവസം കഴിഞ്ഞ് തരാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് മെൻ്റലി നമുക്കൊരു ഫിസിക്കലിയും കുറച്ച് റെസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 ദിവസം അങ്ങ് ഫ്രീ ആവും, പിന്നെ ഒന്നുമേ തയ്ക്കത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ മടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടതിന് ശേഷം നമ്മൾ പിന്നെ തയ്ക്കുകയാണെങ്കിൽ ആ മടിയൊന്ന് മാറി കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് ഈ നമ്മളിപ്പം ഒരു ജോലിയും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നേട്ടങ്ങളും ഉണ്ടാവില്ല, ഒരു വരുമാനം ഉണ്ടാവില്ല, നമുക്കായിട്ടൊരു പോക്കറ്റ് മണി ഒന്നും കിട്ടത്തുമില്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ഈ തയ്ച്ച് നല്ല ഭംഗിയായിട്ട് കൊടുക്കുമ്പോൾ അവരുടെ ആ മനസ്സിൻ്റെ ഒരു തൃപ്തിയും അപ്പോഴും നമുക്ക് ആ പൈസ കിട്ടുമ്പോഴാണ് ഒരു സന്തോഷം. പക്ഷെ നമ്മൾ തയ്ച്ച് കൊടുത്തിട്ട് അവർക്ക് പെർഫെക്റ്റ് ആവാതെ ആ പൈസ വാങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ അവർ നമ്മളിപ്പോൾ തയ്ച്ച് കൊടുത്താൽ എന്തേലും ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി നോക്കിയാൽ നമുക്കത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ മടി വരുന്ന സമയത്ത് നമ്മൾ മടിച്ചിരുന്നാൽ നമുക്ക് പറ്റത്തില്ല. നമുക്ക് ഈ ഒന്ന് മടിയൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു നേട്ടങ്ങളുണ്ടാവും അല്ലേ. അപ്പം മടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. പിന്നെ നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ഈ തയ്ച്ച് കൊടുക്കുന്നതൊരു പാഷനാണ് കേട്ടോ, എനിക്കൊരു ഹോബിയാണ്, ഞാൻ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോഴും നമുക്ക് മടിയൊന്ന് മാറ്റി വയ്ക്കാനായിട്ട് പറ്റും, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക.
അതൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ലീവ് ഇതുപോലെ ഡിസൈനുള്ള സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഈ ഡിസൈൻ നോക്കുമ്പോൾ നമുക്ക് സൈഡൊക്കെ കിട്ടാതെ വരും കേട്ടോ, സ്ലീവ് തികയാതെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സൈഡ് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ വൃത്തികേടില്ലാത്ത രീതിയിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഹെമ്മിങ് ചെയ്താൽ മതി. ഹെമ്മിങ് വെക്കണം, ഐ വെക്കണം, ഹൂക്ക് വെക്കണം, ഇതൊക്കെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഹെമ്മിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് പുറത്തേക്ക് അല്പം മാത്രം വരുന്ന രീതിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഭംഗിയായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഒടുവിൽ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ എന്റെ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊരു കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമല്ലേ, ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കനോട് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പഠിക്കാനായിട്ട് പറ്റും, തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ. അപ്പോൾ ഇതുപോലെ ഇത് സാരി നല്ല ഭംഗിയായിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ വിത്ത് ബ്ലൗസും ആയപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്കി വൃത്തിയായി കൊടുക്കുക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.